ഇനി നമുക്ക് കറി വെക്കാനായിട്ട് കോഴിയിറച്ചി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് പൊരിക്കാനും കുറച്ച് കറി വെക്കാനും കൂടി മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മസാല തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ജീരകം, വലിയ ജീരകത്തിന് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മറ്റേ ഇത്തിരി കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി വെക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മ നന്നായിട്ടൊന്ന് തിരുമ്മി അതിൽ പിടിപ്പിച്ച് കൊടുക്കുക. നാരങ്ങ നീരോ തൈരോ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താലും അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പൊരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിലിത് ഒരു എട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് അടുത്തത് കറിക്ക് വേണ്ടിയിട്ടുള്ളത് മസാല തേക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് മസാല എന്തിനാണ് തേക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഒരു വെള്ള കളറായി പോകും കേട്ടോ. ആ ഒരു മസാ ഇറച്ചിക്കൊരു എന്താ പറയുക, ഒരു കളറില്ലാത്ത മാതിരിയാവില്ലേ, അത് നമ്മൾ ഡയറക്റ്റായിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. ഇതേപോലെ മഞ്ഞളും മുളകും ഉപ്പും കൂടി ചേർത്ത് നമ്മൾ കുഴച്ച് വെക്കുകയാണ് കറി. നമ്മൾ എന്താ ഉള്ളി തക്കാളിയൊക്കെ വാട്ടുമല്ലോ, അപ്പോൾ അതിന് മുമ്പ് ഇതേപോലെ കുറച്ച് നേരം മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കറിയിലും ആ ഒരു കറീൻ്റെ കളറായി വരും കേട്ടോ നമ്മുടെ ഇറച്ചി. അപ്പോൾ അതും ഞാനൊരു ഭാഗത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വലിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ അതിലേക്ക് തോല് പൊളിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് തോല് പൊളിച്ചിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ വെളുത്തുള്ളി കുറച്ചധികം ഇഞ്ചി കുറച്ചധികമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തൊലിച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പമാണല്ലോ കറിയിലേക്ക് ഇടാനും ഒക്കെ. അരച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും നാശമാവൊന്നുമില്ല. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പോ വിനാഗിരിയോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് തന്നെ നമുക്ക് വെക്കാം. നമുക്ക് ഒരു മുട്ടക്കറിയോ ഇനി ഇറച്ചിയോ മീനോ എന്തെങ്കിലും പൊരിക്കുകയോ കറി വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ.
അങ്ങനെ പിന്നെ ഇതാ ഉള്ളിയും തക്കാളിയും കിഴങ്ങും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ജാറിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അതൊക്കെ ഒന്ന് അരച്ച് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഇതാ കുക്കറിൽ കുക്കർ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഉലുവ പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പട്ടയോ ഒരു ഗ്രാമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിക്കൊരു ഫ്ലേവറൊക്കെ കിട്ടും. ആ ഒരു എന്താ പറയുക, ആ ഒരു സ്മെല്ല് ഇഷ്ടമില്ലാത്തവരത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ ചെയ്താൽ ആ കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാനിത് ഉള്ളി വല്ലാണ്ട് വാടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളിയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി പേസ്റ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് മിനിറ്റ് അത് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടത് കൊണ്ട് തന്നെ ചെറുതായിട്ട് അടിയിലൊന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ഇളക്കി ഇതേപോലെ എടുത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ ഇടുന്ന മസാലകൾ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇത്തിരി ഒരു നുള്ള് ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം ആ മസാലകൾ. എന്നാൽ അതിൻ്റെ ആ ഒരു ഒരു കുത്തലുണ്ടാവുമല്ലോ, ആ ഒരു പൊടിക്കൊക്കെ ആ ഒരു കുത്തൽ മാറി കിട്ടും. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനോട് കൂടെ നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
നമ്മൾ ഇപ്പോൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി ഏഴ് സബ്സ്ക്രൈബർ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഈ ഒരു ടൈം വരെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും വലിയ നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ആയിരം ആണ് നമുക്ക് വേണ്ടത് നമ്മുടെ മോണിറ്റൈസേഷൻ ഓൺ ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് നാലായിരം വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതിനെല്ലാവരും ഒന്നിച്ച് ഒപ്പരം നിൽക്കണം. നമ്മുടെ വീഡിയോസിന് നല്ല സപ്പോർട്ട് തരണം കേട്ടോ. എല്ലാവർക്കും ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എന്താ കറിയിൽ ഞാൻ മസാലകളൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് ഇറച്ചിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ച് ഉപ്പും മുളകൊക്കെ പാകമാണോ നോക്കിയിട്ട് അടച്ചു വെച്ച് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ അടച്ചു വെച്ച് വിസിൽ വരുത്തിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സനക്കുട്ടൻ അവിടെ ഒച്ചുണ്ടാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒച്ചുണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഉറക്കം പിന്നെയും ഒച്ചുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളങ്ങനെയാണല്ലോ, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത് ഓരോന്നുകൂടി ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മിണ്ടാതെ നിൽക്കുക. അപ്പോൾ പിന്നെ ഒരു അവർക്ക് മതിയാകുമ്പോൾ നിർത്തി പോയിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഒന്നുകൂടി ഡിസ്റ്റർബ് ആക്കാൻ നോക്കുകയുള്ളൂ കേട്ടോ അവർ. അങ്ങനെ ഇതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി വരുന്ന സമയത്ത് വിസിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കുക്കറ്, പ്രഷർ കുക്കർ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവം കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ആ ഒരു വിസിൽ വരുന്ന കുഴലുണ്ടല്ലോ, ആ ഒരു ഭാഗം അടഞ്ഞ് നിൽക്കുന്നുണ്ടാവും കേട്ടോ, ചില കരടൊക്കെ കുടുങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കറി വെക്കുന്നതിൻ്റെ മുന്നേ ഈ വിസിൽ ഇടുന്നതിന് മുമ്പ് ആവി വന്ന് കഴിഞ്ഞിട്ടേ നമ്മൾ വിസിൽ ഇടാവൂ കേട്ടോ. ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ ആവി വരുമല്ലോ, ഒരു സമയത്ത് മാത്രം വിസിലിട്ട് വെക്കുക. എന്നിട്ട് ആവി കയറ്റുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഇറച്ചിയും പൊരിക്കാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ അപ്പുറ അടുപ്പത്ത്. അപ്പോൾ അതും കൂടി ഇതാ റെഡിയായി വരുന്നുണ്ട്. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അടുത്ത ഭാഗം കൂടി വെന്ത് വരാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എത്ര കറി വെക്കാനോ ഒക്കെ അറിയാത്തവരാണെങ്കിലും നമ്മുടെ ഈ വീഡിയോയിലൂടെ സിമ്പിളായിട്ട് വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഇതിൽ കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് മെസ്സേജിലൂടെ അറിയിക്കുക കേട്ടോ.